ബ്രാഹ്മണൻ അങ്ങിങ്ങോട്ട് വന്നതിൻ്റെ ഉദ്ദേശം എന്താ? അത് പറഞ്ഞില്ല. അതിന് ഒരു കാര്യമുണ്ട്, അത് ഇവിടെ വന്ന് അന്ന് സാധിക്കണം വെച്ചിട്ട് തന്നെയാണ് വന്നത്. എന്താ വെച്ചാൽ പറഞ്ഞോളൂ, എന്തായാലും പറഞ്ഞോളൂ, കൗണ്ടി തന്നെയാണ് പറഞ്ഞോളൂ. അതിൻ്റെ ഇല്ലത്ത് അന്തഛിദ്രം അന്തഛിദ്രം ഓ മത്സരം അല്ലേ, അല്ല അന്തഛിദ്രം അല്ലേ, അത് അത് തന്നെ. അങ്ങും അങ്ങയുടെ ജ്യേഷ്ഠൻ അല്ലേ മൂസും തമ്മിലല്ലേ? ഈ ഞങ്ങൾ ബഹുരോഗിയാണ്. പിന്നെ ആര് തമ്മിലാ? അകത്താണ്, അകത്താണ്. ഓ, അഹായിമാര് തമ്മിലാവും അല്ലേ? അവിടെ എന്തെങ്കിലും ഉണ്ടായാൽ നേരെയാക്കാൻ പ്രയാസമാണ്. ഈ അഹായിമാരുടെ അടുത്ത് വിഷമാണ്. എവിടെ അത്, ഏത് ഗ്രഹത്തിലോ അത് ഈ ഛിദ്രം തുടങ്ങാൻ അകത്തുന്ന, പിന്നെ അത് പറഞ്ഞ് നേരെയാക്കാനും പ്രയാസം. അങ്ങനെ അല്ലെ അഹായിമാരന്മാരല്ലേ? അല്ല അല്ല, പിന്നെ അകത്ത് അതല്ലാണ്ട് അകത്ത് ഏതാ? അകത്ത് തന്നെ. എവിടെയെന്ന് പറയൂ. എവിടെയെന്ന് പറഞ്ഞോളൂ. ഏതായാലും അത് ചോറും മുരിങ്ങപ്പേരും തമ്മിലാണ്. ചോറും മുരിങ്ങപ്പേരും. അതെ, എന്താ അത്? ഇല്ലത്തെ പണ്ട് തന്നെ മുത്തച്ഛൻ മുതുമുത്തച്ഛൻ്റെ കാലത്ത് തന്നെ മുരിങ്ങപ്പേരിക്ക് ഒരു പ്രാധാന്യം ഉണ്ടായിരുന്നു. എന്ത് വിഭവം ഉണ്ടെങ്കിലും കുറച്ച് മുരിങ്ങപ്പേരി ഉണ്ടാവും. ഇങ്ങനെയാണ്, അങ്ങനെയായിരുന്നു ഒരു കാലത്ത്. എന്ത് വിശേഷമായാലും എന്തായാലും മുരിങ്ങപ്പേരി ഇല്ലാണ്ടിരിക്കുകയില്ല, ഇത് വലിയ നിർബന്ധമാണ്. അങ്ങനെ മുതുമുത്തച്ഛൻ്റെ കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. പിന്നെ മുത്തച്ഛൻ്റെ കാലമായപ്പോൾ മുരിങ്ങപ്പേരി എങ്ങനെയും വേണം നിർബന്ധമായി. മുമ്പുണ്ട്, കുറച്ചും കൂടി ഇതായി. അത് കഴിഞ്ഞ് അച്ഛൻ്റെ കാലമാകുമ്പോഴേക്കും വിഭവങ്ങളൊക്കെ മുരിങ്ങയായി, അങ്ങനെ ആയിട്ട് തീർന്നു. ഇപ്പൊ ഇങ്ങനെ കയ്യേറ്റം കൂടുതലുള്ള കാലമാണല്ലോ. എവിടെയെങ്കിലും ലേശം കൊടുത്താൽ പിന്നെ ഇങ്ങനെ കയറി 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 വരികയാണ്. അങ്ങനെ ആ മുത്തച്ഛൻ്റെ മുതുമുത്തച്ഛൻ്റെ കാലത്ത് മുരിങ്ങയ്ക്ക് ലേശം കൊടുത്തിട്ടുള്ളൂ, സാധനം കൊടുത്തിരുന്നുള്ളൂ. അവിടുന്ന് കയറി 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 വന്ന് അച്ഛൻ്റെ കാലമാകുമ്പോഴേക്കും എല്ലാ കറികളും മുരിങ്ങയായി. ഇപ്പൊ എന്താ അവസ്ഥ എന്ന് വെച്ചാൽ മുതുമുത്തച്ഛൻ്റെ കാലത്ത് മുരിങ്ങപ്പേരിക്കുണ്ടായിരുന്ന സ്ഥാനം ചിലപ്പോ മുരിങ്ങപ്പേരി സന്തോഷിച്ച ചോറിന് കിട്ടിയെന്ന് വരും. അങ്ങനെ ആയിട്ട് തീർന്നുണ്ട്. അതാ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ അദ്ദേഹം കാര്യം മനസ്സിലായി, ദാരിദ്ര്യം കൊണ്ടാണ്, വേറെ ഒന്നുമല്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇങ്ങോട്ട് കൂടിക്കോളൂ. ഞാൻ അവിടെ ഇങ്ങോട്ട് കൂടുകയും ചെയ്തു. ബഹുസുഖം, പരമാനന്ദമായിട്ട് അവിടെ ഇങ്ങനെ കഴിയാം. വിഭവസമൃദ്ധമായിട്ടുള്ള ആഹാരം രണ്ടു നേരവും സുഖമായിട്ട് അങ്ങനെ ഭക്ഷിക്കാം. ഇടനേരം അതിവിശേഷമായിട്ടുള്ളത് ഇങ്ങനെ രസമായിട്ട് അങ്ങനെ കഴിയാം.
പക്ഷേ ഒരു വൈഷമ്യം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്താ, അദ്ദേഹത്തിന് 7.5 നാഴികയ്ക്ക് സ്നാന അല്ലേ? ആ സ്നാനത്തിന് അദ്ദേഹം ഉണർന്നു കഴിഞ്ഞാൽ എന്നെ വിളിക്കും. കൗണ്ടിന്യൻ, ഞാൻ സ്നാനത്തിന് പോവാണോ, എനിക്കോ എന്ന് പറയും. അല്ല, അങ്ങ് സ്നാനത്തിന് പൊക്കോളൂ, ഞാൻ വരാം. ഏയ്, അങ്ങ് ബ്രാഹ്മണനാ, നേരത്തെ കുളിക്കണം. എന്നെ കൊണ്ടുപോകും നിർബന്ധമായിട്ട്. അദ്ദേഹം ചെല്ലണം എന്ന് പറഞ്ഞാൽ പോകാണ്ടിരിക്കാൻ പറ്റില്ല, പോവും. അങ്ങനെ അദ്ദേഹത്തിന് ബഹു നിർബന്ധമാണ് ആ നേരത്ത് പോയി കുളിക്കണമെന്ന്. അദ്ദേഹത്തിന് കുളിച്ചിട്ട് കുറേ ദേവാരങ്ങളും ജപങ്ങളൊക്കെ ഉണ്ട്, എനിക്കൊന്നുമില്ല. ഇങ്ങനെ കുളിച്ചിങ്ങനെ ഇരിക്കുക എത്ര നേരത്തെ നേരത്തെ നിവൃത്തിയില്ല. അങ്ങനെ അങ്ങനെ കഴിഞ്ഞുകൂടാ. അത് അങ്ങനെ വരും. ബാക്കിയൊക്കെ സുഖ.